യഥാർത്ഥ ജനവിധിയാണ് നമ്മളൊക്കെ കാത്തിരിക്കുന്നത്, ഞങ്ങളും കാത്തിരിക്കുന്നതാണ്. അപ്പോൾ ഈ പ്രവചനങ്ങൾക്കപ്പുറത്തേക്ക് രാജ്യത്തെ ജനത ഉചിതമായൊരു തീരുമാനമെടുത്തിട്ടുണ്ടാവും എന്നുള്ള പ്രതീക്ഷ തന്നെയാണ് ഇപ്പോഴും ഉള്ളത്. ഈ സർവേ ഫലങ്ങൾ പല സംസ്ഥാനങ്ങളെ സംബന്ധിച്ചിടത്തോളം അപ്ലിക്കബിൾ ആയിട്ട് ഞങ്ങളുടെ ഒരു കണക്കൂട്ടൽ വെച്ച് തോന്നുന്നില്ല. പല സ്റ്റേറ്റിലും കോൺഗ്രസിൻ്റെ പെർഫോമൻസിനെ സംബന്ധിച്ച് അവർ പ്രഡിക്റ്റ് ചെയ്തതിനേക്കാളും വ്യത്യസ്തമായി കൂടുതൽ മുന്നേറ്റം ഉണ്ടാക്കാൻ കോൺഗ്രസിന് കഴിയുമെന്നാണ് ഞങ്ങളുടെ അവസാന റൗണ്ട്, പിന്നെ ഇന്ത്യ മുന്നണിക്ക് കഴിയുമെന്നുള്ളതാണ് ഞങ്ങളുടെ അവസാന റൗണ്ട് കണക്കൂട്ടൽ. ഇനിയിപ്പോൾ എന്തായാലും മണിക്കൂറുകൾ മാത്രമാണല്ലോ ബാക്കി. അതല്ല, ഒരിക്കലും തോന്നുന്നില്ല. കേരളത്തിൽ BJPക്ക് 3 സീറ്റ് വരെയൊക്കെ പ്രവചിക്കുന്ന അതാണ് അവരുടെ ഒരു പാറ്റേൺ എങ്കിൽ ആ പാറ്റേൺ തന്നെയാവും രാജ്യമെമ്പാടും സ്വീകരിച്ചിട്ടുണ്ടാവുമോ എന്ന് അറിഞ്ഞുകൂടാ. അപ്പൊ അതങ്ങനെ അത്ര ഒരു ഫിറ്റിംഗ് ആയിട്ട് തോന്നുന്നില്ല. ഞങ്ങൾ യഥാർത്ഥ ജനവിധിയെ കാത്തിരിക്കുന്നു. അത് വ്യത്യസ്തമായിട്ടൊരു ചിത്രമായിരിക്കും രാജ്യത്ത് നൽകുക എന്ന് പ്രതീക്ഷിക്കുന്നു.
കേരളത്തിൽ UDF തരംഗമെന്നാണ് പറയുന്നത്. പക്ഷേ കഴിഞ്ഞ തവണത്തേക്കാൾ സീറ്റ് കുറവെന്നാണ് എക്സിറ്റ് പോൾ പറയുന്നത്. ചില സർവേകളിൽ CPMന് സീറ്റേ പറയുന്നില്ല, പക്ഷേ BJPക്ക് സീറ്റ് ഉണ്ട് എന്ന് പറയുന്നു.
അല്ല, ഇനിയിപ്പം അതിൽ അവസാനം പറഞ്ഞ ഘടകത്തോടൊന്നും യോജിപ്പില്ല. ഇപ്പം 1 മുതൽ 3 വരെയുള്ള സീറ്റ് BJPക്ക് എന്ന് പറയുന്നതിൻ്റെ ഒരു ബേസ് എന്താണെന്നുള്ളത് മനസ്സിലാവുന്നില്ല. കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് മികച്ച വിജയം ഉണ്ടാവും എന്നുള്ളത് ഞങ്ങൾ നേരത്തെ തന്നെ പറഞ്ഞിട്ടുള്ളതാണ്. 20 സീറ്റിലും നല്ല പെർഫോമൻസ് കാഴ്ചവെക്കാൻ കഴിയാവുന്ന രാഷ്ട്രീയ സാഹചര്യം കേരളത്തിലുണ്ട് എന്നുള്ളത് ഞങ്ങൾ നേരത്തെ തന്നെ പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്. എന്താണെങ്കിലും ഇനിയിപ്പം മണിക്കൂറുകൾ മാത്രമാണല്ലോ ബാക്കിയുള്ളത്. അപ്പം അത് കഴിയുമ്പോൾ ഔദ്യോഗികമായിട്ട് വരും. അപ്പം നമുക്ക് പറയാം.
വടകരയിൽ ഭൂരിപക്ഷം പ്രതീക്ഷിക്കുന്നത്?
20-20 ആണോ നിങ്ങളുടെ UDFന്റെ ഒരു
അതെ അതെ അതെ, 20-ൽ 20 കിട്ടാവുന്ന സാഹചര്യമാണുള്ളത്. അതിലേക്ക് എത്തിക്കാൻ കഴിയുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.
വടകരയിൽ എന്തായാലും ജയപ്രതീക്ഷയാണല്ലോ. അപ്പൊ ഭൂരിപക്ഷം എന്ന് പ്രവചിക്കാൻ
അത് ഞാൻ നേരത്തെ പറഞ്ഞു. ഇനിയിപ്പോൾ ഏതായാലും ആയല്ലോ. ഇപ്പൊ വേവോളം നമ്മൾ കാത്തു, ഇനി ആറോളം കൂടെ കാക്കുക. കംഫർട്ടബിൾ ആയിട്ടുള്ള വിജയം വടകരയിൽ ഉണ്ടായിരിക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നത്.
അല്ല, ഇതുവരെ നടന്നതൊക്കെ നടന്ന്, ഇതുവരെ നടന്നതൊക്കെ നടന്ന് ഇനിയും വടകരയിൽ ഈ കൗണ്ടിങ്ങിന് ശേഷം ഇതുവരെ നടന്ന ആവർത്തിക്കാതെ ഒരു പുതിയ ക്ലീൻ സ്ലേറ്റിലേക്ക് പോകണമെന്നല്ലേ താങ്കളടക്കം ആഗ്രഹിക്കുന്നത്?
മണിക്കൂറുകളല്ലേ ഉള്ളൂ, ടെൻഷൻ എന്തെങ്കിലും ഉണ്ടോ?
ഉറപ്പായിട്ടും അത് അങ്ങനെ ആഗ്രഹിക്കുക തന്നെയാണ്, എല്ലാവരും അങ്ങനെ ആഗ്രഹിക്കുന്നതാണ് വേണ്ടത്. ഇലക്ഷന്റെ പേരിൽ വിഭാഗീയതയും പിന്നെ സംഘർഷങ്ങൾ ഉണ്ടായി കാണാൻ ആഗ്രഹിക്കുന്നവരല്ല വടകരയിലെ ജനങ്ങളും ഞങ്ങളാരും. വടകരയിൽ സമാധാനപൂർണ്ണമായിട്ട് തെരഞ്ഞെടുപ്പ് നടക്കണം എന്നുള്ളതാണ്. തെരഞ്ഞെടുപ്പിന് ശേഷമുള്ള കാര്യങ്ങൾക്കും അതുകൊണ്ടാണ് പല കാര്യങ്ങളും ഞങ്ങൾ മുന്നോട്ട് വെച്ച പല പരാതികളും പോലീസ് തീർപ്പ് കൽപ്പിക്കാഞ്ഞിട്ട് പോലും പോലീസിന്റെ അത്തരം ഇനീഷ്യേറ്റീവ്സ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളോട് ഞങ്ങൾ സഹകരിക്കുന്നത് നാടിന്റെ സമാധാനത്തെ ഓർത്തിട്ടാണ്. അപ്പൊ ആ സമാധാനത്തെ കെടുത്താനുള്ള ഏറ്റവും ഹീനമായ മാർഗം ചില വ്യാജ സൃഷ്ടികളാണ്. ആ വ്യാജ സൃഷ്ടികളുടെയും നിർമ്മിതികളുടെയും പിന്നിൽ ആരാണെന്ന് പോലും അന്വേഷിച്ചാൽ എളുപ്പത്തിൽ കണ്ടെത്താവുന്ന പോലീസിന്റെ മെല്ലപ്പോക്ക് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അറിഞ്ഞിട്ടും സമാധാനത്തിന് വേണ്ടിയുള്ള ശ്രമം എന്ന നിലക്കാണ് UDFും RMP ഉൾപ്പെടെയുള്ള സംവിധാനങ്ങളൊക്കെ അതിനോടൊക്കെ സഹകരിക്കുന്നത്. അതിൻ്റെ അർത്ഥം ഞങ്ങളത് ആഗ്രഹിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. അപ്പം ഞങ്ങൾക്ക് പ്രൊവോക്കേറ്റീവായിട്ടൊന്നും അക്കാര്യത്തിൽ പറയാനില്ല. പക്ഷേ ആവർത്തിച്ച് പറയുന്നു, ഇപ്പോൾ ഏറ്റവും ഒടുവിൽ പ്രചരിപ്പിക്കപ്പെട്ട വ്യാജ സൃഷ്ടി ഉൾപ്പെടെ ഉണ്ടാക്കിയത് ആരാണെന്ന് പോലീസ് കണ്ടെത്തി ശിക്ഷിക്കണം. അതൊരു നാടിൻ്റെ സമാധാനത്തെ കെടുത്താനും ഒരു നാടിനെ ഭിന്നിപ്പിക്കാനുള്ള ബോധപൂർവമായ ശ്രമമാണ്. അൺഇൻറ്റൻഷണൽ അല്ല, ഇന്റൻഷനലി ചെയ്തു വെച്ചൊരു കാര്യമാണ്. അത് ഞാൻ ആരെങ്കിലും അറിയാതെ ചെയ്തു വെച്ചൊരു കാര്യം ആ വഴിക്ക് പോട്ടെ എന്ന് വിചാരിക്കുമ്പോഴത്തേക്കും അതിനെ പിന്നെ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ വല്ലാതെ ഓൺ ചെയ്യുന്ന കാഴ്ചയും നമ്മൾ കണ്ടു. ഇപ്പം സോഷ്യൽ മീഡിയയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടായിട്ടുള്ള എല്ലാ കാര്യങ്ങളിലും നടപടി എടുത്തോട്ടെ, അതിനകത്ത് ആർക്കും പരാതിയില്ല. പക്ഷെ ഇവിടെ വ്യാജമാണെന്ന് അറിഞ്ഞിട്ടും പിന്നെ ഇത്തരം ചില നിർമ്മിതികളെ ഓൺ ചെയ്യുന്ന നിർഭാഗ്യകരമായിട്ടുള്ളൊരു അവസ്ഥയുണ്ടായി. അപ്പോൾ അതിൽ യഥാർത്ഥത്തിൽ അതൊക്കെ ഉണ്ടാക്കിയത് ആരാണ്? അവർക്ക് നിയമം അനുശാസിക്കുന്ന ശിക്ഷ അവർക്ക് കൊടുക്കാൻ ഇവിടുത്തെ ഭരണകൂടത്തിന് ഉത്തരവാദിത്വമുണ്ട്, ഇവിടുത്തെ പോലീസ് സംവിധാനങ്ങൾക്ക് ഉത്തരവാദിത്വമുണ്ട്. പോലീസുമായിട്ടും ഈ സമാധാന ശ്രമങ്ങളും ഒക്കെ ആയിട്ട് ഞങ്ങൾ പൂർണ്ണതോതിൽ സഹകരിക്കാൻ തീരുമാനിച്ചിട്ട് തന്നെയാണ് അത്തരം ഇനീഷ്യേറ്റീവിലൊക്കെ പങ്കെടുത്തത്. അതേസമയം അവരവരുടെ ഉത്തരവാദിത്തം മറക്കരുത്. അതങ്ങനെ അങ്ങ് അത് സാരമില്ല, ഇനിയിപ്പോൾ അതൊക്കെ കഴിഞ്ഞല്ലോ എന്ന് പറയാവുന്നൊരു ശ്രമമായിരുന്നില്ല അവിടെ ഉണ്ടായത്. അപ്പോൾ അത് തീർച്ചയായിട്ടും നിയമപരമായ നടപടികൾ അത് വേണം. ഞാൻ അതിൻ്റെ പേരിലും ഒരു ഭിന്നിപ്പും ആർക്കും അതിൽ പ്രൊവോക്കേഷൻ ഉണ്ടാക്കാനൊന്നും ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. സമാധാനം ഉണ്ടാവണം, സത്യം പുറത്തു വരണം. ഈ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കാൻ വടകരയിലേക്ക് പോകണം എന്ന ആദ്യ സെക്കൻഡിൽ വന്ന വാർത്ത, ആ സമയത്ത് ഇനി പാലക്കാട്ടേക്കും പാലക്കാട് നിന്ന് പോകണമല്ലോ എന്നാലോചിച്ചിട്ടുണ്ടായ പിന്നെ ഒരു പ്രയാസം ഉണ്ടായിട്ടുണ്ട്. അത് സത്യമാണ്. അത് കഴിഞ്ഞാൽ വടകരയിൽ കാലെത്തിയിട്ട് ഇപ്പം നിങ്ങളെ കാണുന്ന ഈ സെക്കൻഡ് വരെ വടകര എനിക്കൊരു ടെൻഷനും തന്നിട്ടില്ല. നല്ല സ്നേഹവും നല്ല പിന്തുണയും തന്നിട്ടുണ്ട്. ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു, ഇടത് വോട്ടുകൾ പോലും ഇത്തവണ ഒരുപാട് ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടെന്നാണ് ഞങ്ങൾക്ക് ആളുകളുടെ പ്രതികരണത്തിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സാധാരണ CPM-നെ വോട്ട് ചെയ്തിട്ടുള്ള പല ആളുകളും അത് ഒരുപക്ഷെ അവരുടെ ഗവൺമെൻറ്റിനോടുള്ള അഭിപ്രായ വ്യത്യാസത്തിൻ്റെ പേരിൽ, രാജ്യം വീണ്ടെടുക്കാൻ നടക്കുന്ന ഒരു തെരഞ്ഞെടുപ്പിൻ്റെ പ്രാധാന്യത്തിൻ്റെ പേരിലൊക്കെ ഒത്തിരി വോട്ടുകൾ അവിടുന്ന് കിട്ടിയതായിട്ടാണ് എനിക്ക് പ്രതികരണങ്ങൾ മനസ്സിലാക്കാൻ കഴിയുന്നത്.
അല്ല, കുറേ കണക്കൊക്കെ കൂട്ടി കാണുമല്ലോ ഈ സമയം കൊണ്ട്. ആ കണക്കുകൾ വെച്ച് നോക്കും.
കണക്ക് താഴെത്തട്ടിൽ നിന്നൊക്കെ പറയുന്നുണ്ട്.
അല്ല, എന്നാലും ഏകദേശം എത്ര കഴിഞ്ഞ തവണത്തേക്കാൾ?
ഞാൻ അതിൻ്റെ ഒരു സംഖ്യയല്ല, ഞാൻ അതിനൊരു വാചകം കൊണ്ട് പറയാം. വളരെ കംഫർട്ടബിൾ ആയിട്ടുള്ള പിന്നെ ഒരു മെജോറിറ്റിയിൽ ഞങ്ങൾക്ക് ജയിക്കാൻ കഴിയും എന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്.
19-നേക്കാൾ കൂടുമോ കുറയോ?
അങ്ങനെയാണ് ജനങ്ങളുടെ റെസ്പോൺസ്.
ഒരു കാര്യം, ഇപ്പോൾ ഓൺലൈൻ മീറ്റിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ, രാഹുൽ ഗാന്ധി ഉൾപ്പെടെ നേതാക്കൾ പങ്കെടുക്കുന്നു. തെരഞ്ഞെടുപ്പിന് ശേഷമുള്ള കാര്യങ്ങളാണോ ചർച്ച ചെയ്യുന്നത്?
അല്ല, അതാ ആ ഉത്തരവാദിത്തപ്പെട്ട മീറ്റിങ്ങിൻ്റെ സംഘാടകരാണല്ലോ അതിനെപ്പറ്റി പറയേണ്ടത്. ഞാൻ മീറ്റിങ്ങിൽ ഒരു പങ്കെടുത്ത ആളാണല്ലോ. അപ്പോൾ അത് അവരതിനെപ്പറ്റി പറയണമെങ്കിൽ തീർച്ചയായിട്ടും അവരതിനെ റെസ്പോണ്ട് ചെയ്യും. എന്തായാലും ദേശീയ തലത്തിൽ ഞങ്ങൾ ഇപ്പോൾ പുറത്ത് വന്ന സർവേകളെ ഞങ്ങൾ അതിനെ ബേസ് ചെയ്തിട്ടല്ല ഞങ്ങളുടെ കണക്കൂട്ടലുകളും ഞങ്ങളുടെ പ്രതീക്ഷകളും ഉള്ളത്.
അല്ല, ദേശീയ തലത്തിൽ കോൺഗ്രസ് വലിയ പ്രതീക്ഷയോടെയാണോ എന്ന്?